മഞ്ഞുമ്മൽ ബോയ്സിന്റെ നിർമ്മാതാക്കളായ നടൻ സൗബിൻ ഷാഹിർ അടക്കമുള്ളവർക്ക് ഒരു രൂപ പോലും നിർമ്മാണത്തിന് ചിലവായിട്ടില്ലെന്ന് പോലീസിന്റെ കണ്ടെത്തൽ. പറവ ഫിലിംസിന്റെ ഉടമകൾ സിനിമയുടെ ചിത്രീകരണത്തിനായി സ്വന്തം കയ്യിൽ നിന്ന് നയാ പൈസ ചെലവാക്കിയിട്ടില്ലത്രേ. ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചപ്പോൾ ഇരുപത്തിയെട്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് പലരായി നിർമ്മാതാക്കളുടെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിച്ചത്. ജി എസ് ടി അടച്ച രേഖകളിൽ നിന്നാണ് സിനിമയുടെ ചെലവ് കണക്കാക്കിയത്. ഇരുന്നൂറ്റി അമ്പത് കോടി കോടി രൂപ ആഗോളതലത്തിൽ കളക്ട് ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സിന് ആകെ ചെലവായത് പതിനെട്ട് ദശാംശം ആറ് രണ്ട് കോടി മാത്രമാണെന്നാണ് പോലീസ് റിപ്പോർട്ടിലുള്ളത്. സിനിമയുടെ വിതരണക്കാരായ ബിഗ് ഡ്രീംസ് ഫിലിംസിന്റെ അക്കൗണ്ടിൽ മാത്രം നാൽപ്പത്തിയഞ്ച് കോടിയിലധികം കളക്ട് ചെയ്തതായി പോലീസ് പറയുന്നു. വരവ് ചെലവ് കണക്കുകളിലും പൊരുത്തക്കേടുകൾ കണ്ടെത്തിയതായി ആദായനികുതി വകുപ്പ് കണ്ടെത്തിയിരുന്നു. സിനിമാ മേഖലയിൽ കള്ളപ്പണമിടപാട് നടക്കുന്നുവെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് നേരത്തെ പരാതി ലഭിച്ചിരുന്നു. തുടർന്ന് സിനിമാ നിർമ്മാണ കമ്പനികളെ കേന്ദ്രീകരിച്ച് ഇ ഡി അന്വേഷണം നടത്തിവരികയായിരുന്നു. ഈ ഘട്ടത്തിലാണ് മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ നിർമ്മാതാക്കളായ സൗബിനെതിരെയടക്കം ആലപ്പുഴ അരൂർ സ്വദേശി സിറാജ് വലിയ വീട്ടിൽ പരാതി നൽകുന്നത്. ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ പറവ ഫിലിംസുമായി ബന്ധപ്പെട്ടവർ ലാഭവിഹിതമോ മുടക്കുമുതലോ നൽകാതെ ചതിച്ചെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണം. തുടർന്നുള്ള അന്വേഷണത്തിൽ ഗുരുതരമായ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു പോലീസ് കണ്ടെത്തിയത്. ഈ റിപ്പോർട്ട് പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആദായനികുതി വകുപ്പിന്റെ ഇടപെടൽ.